Hi, welcome to MatChem. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്കണോമിക്കൽ വീക്കർ സെക്ഷന്റെ ആപ്ലിക്കേഷൻ ഫോം, ആപ്ലിക്കേഷനുമായിട്ട് ബന്ധമുള്ള പ്രൊസീജിയർ എന്താണ്, എന്താണ് എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ, ഒരു പർട്ടിക്കുലർ പേഴ്സൺ എന്ന് പറയുന്നത് എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ബിലോങ് ചെയ്യുവോ ഇല്ലയോ, അതെങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം, economical weaker section certificate state level central level തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ആപ്ലിക്കേഷൻ പ്രൊസീജിയറിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്, ഇതിന്റെ ഡീറ്റെയിൽസുകളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ബേസിക്കലി ഇത് മൂന്ന് വീഡിയോ ആയിട്ട് ഉണ്ടാവുക. ഫസ്റ്റ് വീഡിയോയിൽ economical economically weaker section central government എന്നുള്ള സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട്, രണ്ടാമത്തേത് സ്റ്റേറ്റ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള, മൂന്നാമത്തെ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ഡൗട്ടുകളുടെ ക്ലാരിഫിക്കേഷൻസ്. ഓക്കെ, ഫസ്റ്റ് എന്താണ് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്നത്? എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന ഒരു ക്ലോസ് ആഡ് ചെയ്തത് നൂറ്റി മൂന്നാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് അനുസരിച്ചാണ്. നൂറ്റി മൂന്നാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് അനുസരിച്ചിട്ട് എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ ബിലോങ് ചെയ്യുന്ന ആളുകൾക്ക് പബ്ലിക് എംപ്ലോയ്മെന്റിനും പബ്ലിക് എംപ്ലോയ്മെന്റിനും അതുപോലെ തന്നെ ഗവൺമെന്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഗവൺമെന്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും എന്താണ് ten percentage reservation in the seats, സീറ്റുകളിൽ പത്ത് ശതമാനം റിസർവേഷൻ കൊടുത്തുകൊണ്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് ആണ് one zero three constitution amendment act അല്ലെങ്കിൽ E W S amendment E W S act എന്ന് പറയുന്നത്. എന്താണ് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്നത്? The definition of the family, അതായത് എക്കണോമിക്കൽ വീക്കർ സെക്ഷനകത്തുള്ള ആക്ടിനകത്തുള്ള ഫാമിലി എന്ന് പറയുന്ന ഡെഫിനിഷൻ എന്താണെന്ന് വെച്ചാൽ the person who seeks the benefits of reservation, his or her parents, siblings below the age of eighteen years, as also his or her spouse, children below the age of eighteen years. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി, ഫോർ എക്സാമ്പിൾ എക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി എക്കണോമിക്കലി വീക്കർ സെക്ഷന്റെ റിസർവേഷൻ ആപ്ലിക്കേഷൻ കൊടുക്കുവാണെങ്കിൽ അതിനകത്ത് ആരൊക്കെയാണ് ആരുടെയൊക്കെയാണ് അതിനകത്ത് ഫാമിലി ആയിട്ട് കൺസിഡർ ചെയ്ത് ഫാമിലി ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ അച്ഛൻ അമ്മ, അദ്ദേഹത്തിന്റെ അച്ഛൻ അമ്മ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള അദ്ദേഹത്തിന്റെ സിബ്ലിങ്സ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. പിന്നെയുള്ളതെന്ന് പറയുന്നത് വിവാഹം കഴിച്ച വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ, വിവാഹം കഴിച്ച വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. അതുപോലെ children below the age of eighteen, ഇദ്ദേഹത്തിന് കുട്ടികളുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. സോ ഇത്രയും പേരെയാണ് ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ എക്കണോമിക്കൽ വീക്കർ സെക്ഷന്റെ ഡെഫിനിഷനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും ഒരു വ്യക്തിയുടെ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുമ്പം അച്ഛൻ, അമ്മ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള സിബ്ലിങ്സ്, വൈഫിന്റെ ഇൻകം, അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഇൻകം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ഇൻകം ഉണ്ടാവില്ല, ബട്ട് എങ്കിലും അങ്ങനെയാണ് ഫാമിലി എന്നുള്ള രീതിയിൽ അവർ കൺസിഡർ ചെയ്യുക. സോ Basically when you are considering ഒരു വ്യക്തിയുടെ ആനുവൽ ഇൻകം, ഇപ്പൊ ഈ രണ്ട് അഞ്ചാറ് കണ്ടീഷൻസ് ഉണ്ട്. അഞ്ചാറ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രം, ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ പോരാ, എല്ലാ കണ്ടീഷൻസും സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്കണോമിക്കലി വീക്കർ സെക്ഷനകത്ത് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റൂ. ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് കാൻഡിഡേറ്റിന്റെ ആനുവൽ ഫാമിലി ഇൻകം എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തിൽ കുറവായിരിക്കണം. അതായത് ആനുവൽ ഫാമിലി ഇൻകം ഇപ്പൊ പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ക്രൈറ്റീരിയ ആണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് ക്രൈറ്റീരിയകൾക്ക് വ്യത്യാസമുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ക്രൈറ്റീരിയ അനുസരിച്ച് ആനുവൽ ഫാമിലി ഇൻകം എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. രണ്ടാമത്തെ കാര്യം, the family must not own more than five acres of agriculture land. അദ്ദേഹം പൊസസ് ചെയ്യുന്ന അഗ്രികൾച്ചർ ലാൻഡിന്റെ മുഴുവൻ അളവെന്ന് പറയുന്ന അഞ്ച് ഏക്കറിൽ കൂടുതലാവാൻ പാടില്ല. അപ്പൊ ആരുടെയൊക്കെ പേരിലുള്ള അഗ്രികൾച്ചർ ലാൻഡ് ആവാം, അച്ഛന്റെ പേരിലുള്ളതാവാം, അമ്മയുടെ പേരിലുള്ളതാവാം, ഭാര്യയുടെ പേരിലുള്ളതാവാം, അതുപോലെ തന്നെ മക്കളുടെ പേരിലുള്ള പ്രോപ്പർട്ടി ആവും, അല്ലെങ്കിൽ വൈഫിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി ആവും. ഇങ്ങനെ മുഴുവൻ കൂടി കൂട്ടുന്ന പ്രോപ്പർട്ടി, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള സഹോദരങ്ങളുടെ പേരിലുള്ള പ്രോപ്പർട്ടി ആവും. ഇത് മുഴുവൻ കൂടി കൂട്ടുന്നത് അഞ്ച് ഏക്കറിൽ കൂടുതൽ അഗ്രികൾച്ചറൽ ലാൻഡ് ഉണ്ടാവാനായിട്ട് പാടില്ല. അടുത്തതെന്ന് പറയുന്നത് റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ സ്ക്വയർ ഫീറ്റ് റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ ഏരിയ എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ്. അതായത് വീടിന്റെ ഏരിയ എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം. ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണെങ്കിൽ താഴെയായിരിക്കണം റെസിഡൻഷ്യൽ ഏരിയയുടെ ഏരിയ എന്ന് പറയുന്നത്. നെക്സ്റ്റ് അടുത്തത്, ഇനി ഇൻ കേസ് നിങ്ങൾ താമസിക്കുന്നത് ഒരു നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഒരു നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ നിങ്ങളുടെ റെസിഡൻഷ്യൽ പ്ലോട്ട് എന്ന് പ്ലോട്ട് എന്ന് പറയുന്നത് നൂറ് സ്ക്വയർ യാർഡിൽ കൂടുതലാവാൻ പാടില്ല. നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്തിലല്ല, ഒരു നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണ് എങ്കിൽ നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റി, ഫോർ എക്സാമ്പിൾ ചിലതിനെ നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റി, ചില നോൺ നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ കറസ്പോണ്ടിങ് മുനിസിപ്പാലിറ്റി അന്വേഷിച്ച് അറിയാനായിട്ട് പറ്റും. ഒരു നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ കാരണം അവിടെ പ്രോപ്പർട്ടി വാല്യൂ കൂടുതലായിരിക്കും. അന്നേരം ഇപ്പം നിങ്ങളുടെ റെസിഡൻഷ്യൽ പ്ലോട്ട് എന്ന് പറയുന്നത് നൂറ് സ്ക്വയർ യാർഡിൽ കുറവായിരിക്കണം. അടുത്ത കണ്ടീഷൻ എന്ന് പറയുന്നത് നോർമൽ നോൺ നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ നിങ്ങളുടെ റെസിഡൻഷ്യൽ പ്ലോട്ടിന്റെ ഏരിയ എന്ന് പറയുന്നത് ഇരുന്നൂറ് സ്ക്വയർ യാർഡിൽ കുറവായിരിക്കണം. ഇത്രയും കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം. ഒന്ന്, ഫാമിലിയുടെ ആനുവൽ ഇൻകം എട്ട് ലക്ഷത്തിൽ താഴെയിരിക്കണം. ഫാമിലിക്ക് മൊത്തമുള്ള അഗ്രികൾച്ചറൽ ലാൻഡിന്റെ അളവെന്ന് പറയുന്നത് അഞ്ചേക്കറിൽ താഴെയായിരിക്കണം. നിങ്ങളുടെ റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്ന ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം. നിങ്ങളുടെ റെസിഡൻഷ്യൽ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ അത് നൂറ് സ്ക്വയർ യാർഡിൽ താഴെയായിരിക്കണം. നോൺ യൂണിഫൈഡ് നോട്ടിഫൈഡ് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഇരുന്നൂറ് സ്ക്വയർ യാർഡിൽ താഴെയായിരിക്കണം. ഇത്രയും കണ്ടീഷൻസിൽ നിങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് എക്കണോമിക്കലി വീക്കർ സെക്ഷന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. Then ഇതിന്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു പ്രത്യേകമായിട്ടൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക, അതിൽ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതുപോലെ റേഷൻ കാർഡിന്റെ കോപ്പി, നിങ്ങളുടെ പേരുള്ള റേഷൻ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, ഈ പറയപ്പെടുന്ന ഈ ടോട്ടൽ ലാൻഡ് കൂട്ടിയതിനകത്തുള്ള ടാക്സ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നാല് സ്ഥലങ്ങളിലായിട്ട് സ്ഥലമുണ്ട്. ആ നാല് സ്ഥലങ്ങളിലെയും നിങ്ങൾ സ്ഥലത്തിന്റെ കരമടച്ചതിന്റെ ടാക്സ് റെസിപ്റ്റ് കൊടുക്കണം. എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെയെല്ലാം കൊടുക്കണം. അവിടെ ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള സ്ഥലമല്ല, ഇന്ത്യയിൽ എവിടെയുമുള്ള സ്ഥലത്തിന്റെയും നിങ്ങൾ നികുതി അടയ്ക്കുന്ന നിങ്ങളുടെ പേരിലുള്ള, നിങ്ങളുടെ പേരിൽ ഇൻ the sense family എന്ന സെൻസിൽ വരുന്ന എല്ലാ ആളുകളുടെയും പേരിലുള്ള സ്ഥലത്തിന്റെ മുഴുവൻ ടാക്സ് റെസിപ്റ്റ് കുറയണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ സഹോദരങ്ങളുടെ പേരിൽ സ്ഥലമുണ്ടെങ്കിൽ അതിനടച്ച ടാക്സ് റെസിപ്റ്റ് എല്ലാ ഫുൾ, അത് ഫോർ എക്സാമ്പിൾ സഹോദരങ്ങൾ പതിനെട്ട് വയസ്സിൽ കൂടുതലാണെങ്കിൽ അവരെ ഇൻക്ലൂഡ് ചെയ്യേണ്ട, മക്കൾ പതിനെട്ട് വയസ്സിൽ കൂടുതലാണെങ്കിൽ അവരെ ഇൻക്ലൂഡ് ചെയ്യേണ്ട. അല്ലാത്ത കേസിൽ അച്ഛനെ അമ്മയെ ഇൻക്ലൂഡ് ചെയ്യണം, അവരുടെ പേരിലുള്ള എല്ലാ സ്ഥലങ്ങളെയും കൂടെ. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ അച്ഛന് രണ്ട് മക്കളുണ്ട്, അച്ഛന് രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്കും അച്ഛൻ സ്ഥലം വീതിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ അച്ഛന്റെ പേരിലുള്ള മുഴുവൻ സ്ഥലവും രണ്ട് പേരുടെയും പേരിലായിട്ടാണ് കൺസിഡർ ചെയ്യപ്പെടുക. ഫോർ എക്സാമ്പിൾ, രണ്ട് പേര് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ആ മുഴുവൻ സ്ഥലവും കൺസിഡർ ചെയ്യപ്പെടും. ഓക്കെ, അപ്പം വീതിച്ച സ്ഥലം വീതിക്കുന്ന സ്ഥലം തമ്മിൽ അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ സഹോദരങ്ങൾക്ക് പതിനെട്ട് വയസ്സ് താഴെയാണ് എങ്കിൽ സഹോദരങ്ങളുടെ പേരിലുള്ള സ്ഥലവും നിങ്ങളുടെ ഫാമിലിയിലായിട്ടായിരിക്കും കൺസിഡർ ചെയ്യപ്പെടുക. ഇപ്പൊ ടാക്സ് റെസിപ്റ്റ്. പിന്നെ ചില സ്ഥലങ്ങളിൽ അച്ഛന്റെയും അമ്മയുടെയും പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ചോദിക്കുന്നുണ്ട്, ചിലയിടത്ത് ചോദിക്കുന്നില്ല, ചിലർ ചോദിക്കും, ചിലർ ചോദിക്കാതിരിക്കും. പിന്നെ എന്താണ്, പ്രിസ്ക്രൈബ്ഡ് പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ഫോട്ടോ ഒട്ടിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ. ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്രയും ആപ്ലിക്കേഷൻ ഫോം, ഇത്രയും ഡോക്യുമെന്റുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ വില്ലേജ് ഓഫീസിൽ പോയി, നിങ്ങളുടെ സ്ഥലത്തെ വില്ലേജ് ഓഫീസിൽ പോയി വില്ലേജ് ഓഫീസിൽ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുക. വില്ലേജ് ഓഫീസിൽ ആ വില്ലേജ് ഓഫീസർ ഈ പറയപ്പെടുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ജസ്റ്റ് വെരിഫൈ ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ അസൈൻ ചെയ്യുന്ന വ്യക്തിയോ നിങ്ങളുടെ റെസിഡൻഷ്യൽ പ്ലോട്ട് എവിടെയാണോ റെസിഡൻഷ്യൽ പ്ലോട്ടിൽ വന്ന് ആ റെസിഡൻഷ്യൽ പ്ലോട്ടിന്റെ ഏരിയ അളന്ന് നോക്കി ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. ഇൻ കേസ് നിങ്ങൾക്ക് രണ്ട് റെസിഡൻഷ്യൽ ഫ്ലാറ്റ് ഉണ്ട് എങ്കിൽ ആ രണ്ട് സ്ഥലത്തെയും സ്ക്വയർ ഫീറ്റ് തമ്മിൽ ആഡ് ചെയ്തിട്ടാണ് ആ കാൽക്കുലേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരിടത്ത് എഴുന്നൂറ്റമ്പതുണ്ട്, വേറൊരിടത്ത് എഴുന്നൂറ്റമ്പതുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അതിന്റെ അർത്ഥം നിങ്ങളുടെ റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ ഏരിയ എഴുന്നൂറ്റമ്പതാണെന്നല്ല, നിങ്ങളുടെ റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ ടോട്ടൽ ഏരിയ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. അപ്പോൾ വന്നു വില്ലേജ് ഓഫീസർ വന്ന് വില്ലേജ് ഓഫീസർ വന്ന് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അസൈൻ ചെയ്യുന്ന വ്യക്തി വന്ന് ഇത് അളന്ന് നോക്കും. അളന്ന് നോക്കി ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. അപ്പൊ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമും ഈ റിപ്പോർട്ടും കൂടി വില്ലേജ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് തരും. ആ അതിനകത്ത് വില്ലേജ് ഓഫീസർ സൈൻ ചെയ്ത് ആ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും. അത് നിങ്ങളുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള താലൂക്ക് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുക. ആ നിങ്ങളുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള താലൂക്ക് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുക. കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റുകളെല്ലാം വാല്യൂ വാലുവേറ്റ് ചെയ്ത് ഡോക്യുമെന്റുകളെല്ലാം പ്രോപ്പർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസിന്റെ സർട്ടിഫിക്കറ്റ് സെൻട്രൽ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യാം. അപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ്, സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഏറ്റവും മിനിമം, ഫോർ എക്സാമ്പിൾ ഏറ്റവും ലോവസ്റ്റ് ഗ്രേഡ് ഓഫീസർ എന്ന് പറയുന്നത് Tahsildar. Tahsildar എന്ന് പറയുന്നത് ലോവസ്റ്റ് ഗ്രേഡ് പോസ്റ്റ് ആണെന്നല്ല അതിന്റെ അർത്ഥം. പക്ഷേ economical weaker section certificate issue ചെയ്യുന്നതിൽ ഏറ്റവും ലോവസ്റ്റ് ഗ്രേഡ് ഓഫീസർ എന്ന് പറയുന്നത് Tahsildar ആയിരിക്കും. ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം ബാക്കി കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇപ്പം നമ്മൾ നോക്കി, ഓക്കെ, ഇതാണ് സെൻട്രൽ ഗവൺമെന്റിലേക്ക് വേണ്ടിയുള്ള എക്കണോമിക്കൽ വീക്കർ സെക്ഷന്റെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് application for the economically weaker section income certificate for the financial year ഏത് ഇയറിലേക്കാണ്, ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കാണോ നിങ്ങൾ മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കുക, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജെൻഡർ, അച്ഛൻ്റെ പേര്, date of birth, Aadhaar number, caste, sub caste. For example ഇപ്പം ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ചില കാസ്റ്റുകളുടെയൊക്കെ പേരുകൾ പിന്നീട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. For example Christian Syro Malabar കാത്തലിക്കുകളൊക്കെ പണ്ട് എഴുതിയിരുന്ന Christian R C S C എന്നായിരുന്നു. പക്ഷേ ഇപ്പം നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എഴുതേണ്ടത് ക്രിസ്ത്യൻ സീറോ മലബാർ കാത്തലിക് എന്ന് വേണം എഴുതാനായിട്ട്. ഫോർ എക്സാമ്പിൾ യാക്കോബായ കാത്തലിക്കുകളുടെയൊക്കെ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരായിരിക്കും നിങ്ങളുടെ കൃത്യമായ സബ് കാസ്റ്റ് നെയിം എന്താണ്, കാസ്റ്റ് നെയിം എന്താണ് കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ വീട്ടുപേര്, ഏത് ലൊക്കാലിറ്റിയാണ്, വില്ലേജ് ഏത്, മണ്ഡൽ, മണ്ഡൽ മീൻസ് നിങ്ങളുടെ നിയമസഭാ ഇലക്ഷൻ മണ്ഡലം, then district, pincode. Same address ആണെങ്കിൽ യെസ് എന്ന് കൊടുത്താൽ പിന്നെ ഇത് ഫില്ല് ചെയ്യേണ്ട കാര്യം. ഡിഫറെന്റ് ആണെങ്കിൽ നിങ്ങൾ ഡിഫറെന്റ് അഡ്രസ്സ് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗ്രോസ് ആനുവൽ ഇൻകം, നിങ്ങളുടെ ആനുവൽ ഇൻകം എത്ര രൂപയാണ്, ഇത് നിങ്ങൾ ഫില്ല് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് കൃത്യമായിട്ട് നിങ്ങളുടെ ഡേറ്റ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം വില്ലേജ് ഓഫീസിൽ നിന്ന് ഫില്ല് ചെയ്യുന്നു. ഇവിടെ നോക്കുക, അഞ്ച് ഏക്കർ കൂടെ അഗ്രികൾച്ചർ ലാൻഡ് ഉണ്ടോ, ഇതിലേതെങ്കിലും ഏസാ വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തിട്ട് കാര്യം നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. നോ, ഇതും നോ, ഇതും നോ, ഇതും നോ. വായിച്ചു നോക്കി ഉറപ്പാക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഫോം, റേഷൻ കാർഡിന്റെ കോപ്പി, അവിടെ ആധാറിന്റെ കോപ്പി കൂടി വെച്ചിടുക. കാരണം എല്ലായിടത്തും ആധാർ ചോദിക്കുന്നുണ്ട്, ആധാറിന്റെ കോപ്പി കൂടി വെച്ചിടുക. ഇൻ കേസ് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ, അല്ലെങ്കിൽ സാലറീഡ് പേഴ്സൺ ആണ് എങ്കിൽ ആ സാലറി സ്ലിപ്പ് കൂടി നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടതാണ്. പിന്നെ ഇവിടെ ഒരു അഫിഡവിറ്റ് കൂടി ചോദിക്കുന്നുണ്ട്. അഫിഡവിറ്റിന്റെ കേസിനകത്ത് എന്താണ് ഒരു ഇൻകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡേറ്റയ്ക്ക് വേണ്ടി നിങ്ങൾ അഫിഡവിറ്റ് എന്താണ് പ്രിപ്പയർ ആവേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കുക. അതിനകത്ത് എങ്ങനെ അഫിഡവിറ്റ് പ്രിപ്പയർ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊന്നും അഫിഡവിറ്റ് ചോദിക്കുന്നില്ല, ചില സ്ഥലങ്ങളിൽ അഫിഡവിറ്റ് ചോദിക്കുന്നുണ്ട്. അഫിഡവിറ്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് അഫിഡവിറ്റ് കൂടി കൊടുക്കാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ബിലോങ് ചെയ്യുന്ന വ്യക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്താൽ പോരാ, നിങ്ങൾ വേറെ ഒരു റിസർവേഷൻ കാറ്റഗറിയിൽ ബിലോങ് ചെയ്യുന്ന വ്യക്തിയാവരുത്. അതായത് ഒ ബി സി റിസർവേഷനോ ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെയോ ഷെഡ്യൂൾഡ് ട്രൈബിന്റെയോ റിസർവേഷൻ അവൈൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് ഇ ഡബ്ല്യു എസ് റിസർവേഷന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേറൊരു റിസർവേഷൻസും ഇല്ലെങ്കിൽ മാത്രമേ ഇ ഡബ്ല്യു എസിന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം നിങ്ങൾ സൈൻ ഇടുക, ഡേറ്റ് ഇടുക. ഞാൻ പറഞ്ഞതുപോലെ application form, S L C ബുക്കിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, ടാക്സ് റെസിപ്റ്റിന്റെ കോപ്പി, എവിടെയൊക്കെ സ്ഥലമാണ് അതിന്റെ എല്ലാം, അതുപോലെ തന്നെ അച്ഛന്റെ അമ്മയുടെയും പത്തിലെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ഇത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ അപേക്ഷ കൊണ്ടുപോയി വില്ലേജ് ഓഫീസിൽ കൊടുക്കുക. ഇതാണ് ആപ്ലിക്കേഷന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് ഈ പറയപ്പെടുന്ന ഒരു ഫോമിലാണ്. ഇങ്ങനൊരു പ്രിന്റിൽ നിങ്ങൾക്ക് പ്രിന്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക. ഇതാണ് ആ സർട്ടിഫിക്കറ്റ് അനക്സർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പാ ബേസിക്കലി ഒരു കാര്യം കൂടെ ഓർത്തണം. നിങ്ങളിവിടെ ഒരു passport size photo passport size photo അവർ ഒട്ടിച്ച് ഇതിൽ ആരാണ് ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റി അദ്ദേഹം സൈൻ ചെയ്ത് സീല് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ഫോമിലായിരിക്കും ഇരിക്കുക. നിങ്ങളുടെ ഫോട്ടോ അതിൽ അദ്ദേഹം സൈൻ ചെയ്തിട്ടുണ്ടാവും, സീലുണ്ടാവും, ഡേറ്റ് ഉണ്ടാവും. ഇങ്ങനെയാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക. ഓക്കെ, വീഡിയോ ഇൻഫർമേറ്റീവ് ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ ചോദിക്കാം. As a token of gratitude, please like to this particular video, share with your friends. Keep watching, keep learning. Thanks for watching. Bye.